നമസ്കാരം, ഞാൻ രാഹുൽ വാണിയമ്പാറയാണ്. പ്രിയ സുഹൃത്തുക്കളെ, ദേശീയപാതയിൽ നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ചാനലും അതുപോലെ തന്നെ മറ്റ് സമൂഹ മാധ്യമങ്ങളും പത്രങ്ങളൊക്കെ തന്നെ നിരന്തരം റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്പോട്ടിലാണ് നമ്മളുള്ളത്. എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് മണ്ണുത്തി വടക്കഞ്ചേരി ദേശീയപാത ആറുവരി പാതയിലാണ് മുടിക്കോട് പാലമ്പണി. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇവിടെ വലിയൊരു ഗതാഗത കുരുക്ക് രൂക്ഷമായപ്പോൾ ശക്തമായൊരു വാർത്ത ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ കളക്ടറും മന്ത്രിയൊക്കെ ഇടപെട്ട് ഇവിടുത്തെ സമീപത്തെ ഒരു പോസ്റ്റ് മാറ്റിയിടുന്നതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. അതുകൊണ്ട് നിലവിലിപ്പോൾ അന്ന് മുതൽ വലിയ ബ്ലോക്കില്ല. പക്ഷേ പ്രിയ സുഹൃത്തുക്കളെ, മറ്റേ ഗുളിക കഴിക്കുന്ന പോലെ നിരന്തരം കാലത്തും വൈകിട്ടും ഉച്ചയ്ക്കും കോറി വേസ്റ്റ് തട്ടി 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 പിന്നെ സമീപത്ത് നടക്കുന്ന പണികളുടെ റോഡിൻ്റെ പൊളിച്ച വേസ്റ്റും എല്ലാം ഇട്ടുകൊണ്ട് ഇപ്പം മഴ മാറിക്കഴിഞ്ഞാൽ വലിയൊരു പൊടിശല്യമാണ്. അതുപോലെ തന്നെ ഇപ്പോൾ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം, ഇപ്പം നിരവധി ആളുകൾ നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് ദിവസങ്ങളായിട്ട് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം ഈ ഉരുളൻ കല്ലുകൾ, ചെറിയ ചെറിയ ഇവർ ടാറ് പഴയ റോഡിൻ്റെ വേസ്റ്റ് ഇട്ട് ഇവിടെ ഫില്ല് ചെയ്തപ്പോൾ ഉണ്ടാവുന്ന പ്രശ്നം മൂലം ഇരുചക്ര വാഹനങ്ങൾ ഏത് നിമിഷവും വീഴാവുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ അധികാരികൾ കണ്ണും കാതും തുറന്നുകൊണ്ട് എത്രയും പെട്ടെന്ന് മഴ മാറുന്നത് വരെ, മഴ മാറിയാൽ ചെയ്യുമെന്നായിരുന്നു. എന്നാൽ മൂന്നാല് ദിവസമായിട്ട് മഴയൊന്നും ഇവിടെ പെയ്തിട്ടില്ല. എന്നാൽ ടാറിൻ്റെ ഒരു അംശം പോലെ എത്തിക്കാനായിട്ടില്ല. ഇനി അതിനും വലിയൊരു ജനകീയ പ്രക്ഷോഭം വേണ്ടിവരും എന്ന നിലയിലാണ് നമ്മളുടെ ദേശീയപാത കടന്നു പോകുന്നത്. ദേശീയപാതയിലെ നിർമ്മാണ കമ്പനി ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും മാക്സിമം ഷെയർ ചെയ്യുക. ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടേയിരിക്കും. നിങ്ങളുടെ തോന്നിയാസങ്ങൾ നിർത്തുന്നത് വരെ ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടേയിരിക്കും. ഞങ്ങളോട് വിഷമം തോന്നിയിട്ട് കാര്യമില്ല. ഇനിയും ഒരു ജീവൻ പോലും ഈ റോട്ടിൽ പൊലിയരുതേ എന്നാണ് ഞങ്ങൾ ആശിക്കുന്നത്. മണ്ണൂത്തി വടക്കഞ്ചേരി ആറുവരിപ്പാത രണ്ടായിരത്തി പത്തില് പണികൾ തുടങ്ങിയ കാലം മുതലേ മുന്നൂറിലധികം അപകട മരണങ്ങൾ ഈ ഒരു മുപ്പത് കിലോമീറ്ററിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിലെ നിരവധി അപകടങ്ങൾ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ മൂലം മാത്രമാണ് ഉണ്ടായിരിക്കുന്നത്. പ്രിയ സുഹൃത്തുക്കളെ, എന്തായാലും മാക്സിമം ഷെയർ ചെയ്യുക. എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് മണ്ണൂത്തി വടക്കഞ്ചേരി ആറുവരിപ്പാത pananchery ബസ് സ്റ്റോപ്പിൽ നിന്നാണ് സംസാരിക്കുന്നത്. രാഹുൽ വാണിയമ്പാറ.